എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയുടെ തിരുമുറ്റത്ത് ഉയർന്നു പൊങ്ങി നിൽക്കുന്ന ഈ ഒരു റവന്യൂ ടവർ. നമുക്കെല്ലാവർക്കും അറിയാം, ഒട്ടുമിക്ക സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്നത് ഈ ഒരു റവന്യൂ ടവറിനകത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നല്ല തിരക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഓണത്തിന് മുമ്പുള്ള ഈ ഒരു ദിവസങ്ങൾ നല്ല തിരക്ക് പിടിച്ച സമയങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഓണം മലയാളികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആഘോഷമാണ്, ഒരു ദേശീയ ഉത്സവമാണ്. എന്നിരുന്നാലും ഈ വയനാട് ദുരന്തവുമായി പ്രമാണിച്ച് നമ്മുടെ ഓണാഘോഷങ്ങൾ ചുരുക്കിയിരിക്കുകയാണ്. വലിയ ഓണ ആഘോഷങ്ങളൊന്നും വേണ്ട എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാണ്. അതിനനുസരിച്ച് തന്നെ സർക്കാർ ഓഫീസുകളിൽ, സർക്കാർ സ്ഥാപനങ്ങളിൽ വലിയ ഒരുക്കങ്ങളില്ല, വലിയ ആഘോഷങ്ങളില്ല. എന്നാൽ എന്നിരുന്നാലും നമ്മുടെ ഈ തിരുവല്ല റവന്യൂ ടവറിലുള്ള ഈ സർക്കാർ ഓഫീസുകളിലെ ഓണ ഒരുക്കങ്ങൾ, അവർക്കെന്താണ് നമ്മളോട് പറയാനുള്ളത്, ഇതെല്ലാം ഇന്നത്തെ നിങ്ങളുമായിട്ട് പങ്കിടുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും റവന്യൂ ടവറിലേക്ക് സ്വാഗതം. സർക്കാർ ഓഫീസുകളിലെ ഓണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. അങ്ങനെ 10 സ്റ്റെപ്പുകളുള്ള ആ ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ച് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഇരുവശങ്ങളിലുമായിട്ടും പല നോട്ടീസുകൾ, പല പോസ്റ്ററുകൾ, പല യൂണിയൻ്റെ ആണെങ്കിലും സമ്മേളനത്തിൻ്റെ ആണെങ്കിലും ഒത്തിരി പോസ്റ്ററുകളൊക്കെ അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ബിൽഡിങ്ങാണ് നമ്മുടെ Thiruvalla revenue tower. പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഓഫീസിന് വേണ്ടിയുള്ള സമുച്ചയം ഉയർന്നത്. അവിടെ 2 ലിഫ്റ്റുകളാണ് വർക്കിംഗ് ഉള്ളത്. 2 ലിഫ്റ്റിൽ നമ്മൾ ലിഫ്റ്റ് വഴി കയറിപ്പോകാം. കാരണം 4 നിലയുണ്ട്, നമുക്ക് കയറിപ്പോകാൻ പറ്റത്തില്ല. ഓ, ലിഫ്റ്റ് വർക്കിംഗ് അല്ല, ലിഫ്റ്റ് വർക്കിംഗ് അല്ല. അവിടെ അത് വെച്ച് മറിച്ചിട്ടുണ്ട്, ലിഫ്റ്റ് വർക്കിംഗ് അല്ല. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് വഴി തന്നെ കയറി പോകണം. അങ്ങനെ ഈ 4 നിലയും നമ്മൾ സ്റ്റെപ്പ് വഴി തന്നെ, ലിഫ്റ്റ് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് സ്റ്റെപ്പിലൂടെ കയറാൻ ആൾക്കാർ കൂടുതലാണ്. അപ്പോൾ അവിടെ ഇച്ചിരി തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ, ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഏതെല്ലാം ഓഫീസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അധികം വർക്ക് ഓഫീസുകൾ ഫസ്റ്റ് ഫ്ലോറിൽ അങ്ങനെ ഇല്ല, ചെറിയ ചെറിയ കടകളൊക്കെയാണ്. ഫോട്ടോ കോപ്പി അല്ലെങ്കിൽ ടൈപ്പിങ് അങ്ങനെയുള്ള ചെറിയ കടകൾ. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാത്തതാണ് നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുകയാണ്. ഈ സത്യം പറഞ്ഞാൽ ആൾക്കാരൊക്കെ കുറച്ചൊക്കെ നിന്ന് ഒക്കെയാണ് പോകുന്നത്. കുറച്ച് റെസ്റ്റ് എടുത്ത് പതിയെ പതിയാണ്. ഈ പ്രായമുള്ളവർക്കൊക്കെ ഈ ലിഫ്റ്റ് ഇല്ലാത്ത കാരണം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഓഫീസേഴ്സ് ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയാണ് ഇവിടെ കയറി പോകുന്നത്, ലിഫ്റ്റ് വർക്കിംഗ് അല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. സെക്കൻഡ് ഫ്ലോറിൽ ബാർ അസോസിയേഷൻ്റെ ഓഫീസാണെന്ന് തോന്നുന്നു അല്ലേ. അവിടെ വക്കീലന്മാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അവർക്കൊക്കെ കിട്ടുന്ന ചെറിയ ഇടവേളകൾ ഈ ഓണത്തെ വലിയ ആഘോഷങ്ങളില്ല, ചെറിയ രീതിയിൽ അവരൊക്കെ അതൊക്കെ കൊണ്ടാടുകയാണ്. അപ്പോൾ എന്തായാലും ബാർ അസോസിയേഷൻ്റെ ആ ഒരു ഫ്ലോറിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവരിട്ടിരിക്കുന്ന മനോഹരമായ അത്തപ്പൂക്കളമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ട് ആസ്വദിക്കാം. അവരോട് ചോദിക്കാം എന്താണ് ഈ ഓണത്തിന് പറയാനായിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ.
എല്ലാ വർഷവും നമ്മൾ ഓണാഘോഷങ്ങൾ വളരെ നന്നായി ഞങ്ങൾ നടത്താറുണ്ട്. ഈ വട്ടം ഞങ്ങൾ എല്ലാ വട്ടവും നടത്തുന്ന പോലെ ആഘോഷങ്ങളില്ലായിരുന്നു.
ആഘോഷങ്ങളില്ല, ആഘോഷങ്ങളില്ല, ഒരു കൂട്ടായ്മ മാത്രം.
ഞങ്ങളുടെ സ്നേഹത്തിന്റെ, ഞങ്ങളുടെ സാഹോദര്യത്തിന്റെ ഒരു സ്നേഹമായിട്ട് ഞങ്ങൾ അത്തപ്പൂക്കളൊക്കെ ഇട്ട്
അതെ, ഞങ്ങൾ വക്കീലന്മാരുടെ എല്ലാം യൂണിറ്റിക്ക് വേണ്ടിയുള്ളൊരു ആഘോഷം മാത്രം ഇവിടെ നടത്തി. സദ്യ മാത്രം, വേറെ പരിപാടികളൊന്നുമില്ല, സദ്യ മാത്രം.
സദ്യ ലൈറ്റായിട്ട്.
എല്ലാവരും വിളിച്ചു വരുത്തിയ ഒരു സദ്യ.
സദ്യയില്ലാത്ത ഓണം നമുക്കൊന്നുമില്ല അല്ലേ?
അതെ, ഒരു അത്തപ്പൂക്കളവും സദ്യ, ഇതാണ് ഓണത്തിന്റെ മെയിൻ.
പക്ഷെ നമ്മുടെ മനസ്സിനെ വിങ്ങുന്ന ഒരു വിഷമമായിട്ട് കിടക്കുകയാണ്.
വയനാടിന്റെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആഘോഷങ്ങൾ നടത്താതെ ആഘോഷം നടത്തുന്നത്.
പല ആഘോഷങ്ങൾ.
അതെ. പിന്നെ
കേരളം മൊത്തം അതിൽ ഒരു വിഷമത്തിലായിരുന്നല്ലോ ഓണത്തിന് സമയത്ത്.
അതെ,
എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓരോ ഓണാശംസകൾ ഞങ്ങളുടെ ബാർ അസോസിയേഷന്റെ വക.
ഇവിടെ നമ്മൾ കാണുന്ന മജിസ്ട്രേറ്റ് കോടതിയുടെ വക ഉള്ള ഒരു അത്തപ്പൂക്കളമാണ്. നല്ല മനോഹരമായൊരു നിലവിളക്ക് കൊളുത്തിയിട്ടുണ്ട്. അതുപോലെ JFCM Thiruvalla എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഒരു അത്തപ്പൂക്കളമാണ് ഇവിടെയും ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളില്ല, എന്നാൽ ചെറിയ ഒരു ഓണത്തെ വരവേൽക്കുന്ന ഒരു നല്ല കാഴ്ചയാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. ഇതിന്റെ
മജിസ്ട്രേറ്റ് കോടതിയിലെ സ്റ്റാഫുകൾ ഇട്ടിട്ടുള്ള പൂക്കളമാണ് എനിക്ക് തൊട്ടു പിന്നിൽ കാണുന്നത്. മറ്റ് കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റുകളെ അപേക്ഷിച്ചിട്ട് വളരെ വിങ്ങിയ ഹൃദയവുമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ പണിയെടുക്കുന്നത്. മറ്റ് ഗവൺമെന്റ് ജീവനക്കാരൊക്കെ ഒരു 5 മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ ഏതാണ്ട് 7 മണിയൊക്കെ വരെ ജോലി ചെയ്യുന്നവരാണ് മൊത്തം സ്റ്റാഫുകൾ. അങ്ങനെ സമൂഹത്തിനോടും സർക്കാരിനോടും ഒക്കെ വലിയ പ്രതിബദ്ധതയോടുകൂടി പെരുമാറുന്ന ഞങ്ങള് ഈ ഓണമെന്ന് പറയുന്ന ഒരുമയുടെ ആ ഉത്സവത്തിനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത സമയങ്ങൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു പൂക്കളമാണിത്. അത് ഞങ്ങളുടെ ഒരുമയുടെ പ്രതീകമാണ്, ഞങ്ങളുടെ സന്തോഷത്തിന്റെ പ്രതീകമാണ്. വയനാട് പോലെയൊരു വലിയ ദുരന്തം ഉണ്ടായ സാഹചര്യത്തിലും ഞങ്ങൾക്ക് വിഷമമുണ്ട്, അവരുടെ ദുഃഖത്തിലൊപ്പം ചേർന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഒത്തൊരുമിക്കാനുള്ള സന്ദർഭങ്ങളെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പൂക്കളം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആഘോഷങ്ങളൊന്നും പ്രത്യേകിച്ചില്ല, ഞങ്ങൾക്ക് അതിനുള്ള സമയം കിട്ടാറില്ല. അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് ഒരു സദ്യയുണ്ട്, പിന്നെ വർക്കിംഗ് ടൈമിന് മുമ്പായിട്ട് പൂക്കളം ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള എന്താ പറയുന്നത് ഈ അത്തപ്പൂക്കളെ വിട്ട് ഓണത്തെ അവര് നമ്മുടെ ദേശീയോത്സവമായ ഓണത്തെ വരവേൽക്കുന്ന ഒരു കാഴ്ച. നമ്മൾ നേരെ അടുത്ത ഫ്ലോറിലേക്ക് പോവുകയാണ്. അടുത്ത ഫ്ലോറിൽ നമ്മുടെ RTO ഓഫീസാണ്. RTO ഓഫീസിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ എല്ലായിടത്തും എല്ലാ ഫ്ലോറിലും സ്റ്റെപ്പ്, അതെ, അത് വലിയ ബുദ്ധിമുട്ടാ, നടന്ന് നടന്ന് വയ്യ, മടുത്തു.
ഞാൻ ഒരു വാക്ക് വേണേ സംസാരിക്കാം. പോവാണ്, നടുവിനായ തീരെ വയ്യ. വളരെ ബുദ്ധിമുട്ടി വളരെ പ്രയാസപ്പെട്ട ഈ സ്റ്റെപ്പ് കയറി വരുന്നത്. പറഞ്ഞെന്തെങ്കിലും അങ്ങനെ സാധിക്കാമോ? ഒന്നുമില്ല. നമ്മൾ അനുഭവിക്കുക, അത്രേ ഉള്ളൂ. സ്വയം അനുഭവിച്ച് തീർക്കുക,
എന്തായാലും ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കണം. ശരി.
അങ്ങനെ നമ്മൾ നാലാമത്തെ നിലയിൽ അല്ലേ, അല്ല 1 2 3, മൂന്നാമത്തെ നിലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും നല്ല ഒരു AKACWA CITUവിന്റെ നേതൃത്വത്തിലുള്ള ഒരു അത്തപ്പൂക്കളമാണ് ഇവിടെ കാണുന്നത്. ഇതും നല്ല മനോഹരമാണ്. അതുപോലെ തന്നെ നമ്മൾ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് സബ് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് കയറുകയാണ്. അവിടെയും ഒരു മനോഹരമായ പൂക്കളം. പക്ഷേ ഈ ഒരു വർഷം ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അവിടെ ഈ ഒരു ചെറിയ ഓണത്തെ വരവേറ്റുകൊണ്ട് കേരള തനിമയാർന്ന നല്ല മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് നമ്മുടെ RTO ഓഫീസിന്റെ മനോഹരമായ ഈ ഒരു പൂക്കളം. നമ്മുടെ
അപ്പോൾ നമ്മുടെ ഓഫീസിലെ വനിതാ സ്റ്റാഫും
സ്റ്റാഫുകളൊക്കെ
ആഘോഷമായിട്ടുണ്ടായിരുന്നു.
ആഘോഷമൊന്നുമില്ല. നമ്മുടെ സഹോദരങ്ങൾ വയനാട് ദുരിതം അനുഭവിക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് സർക്കാരിന് പ്രത്യേക നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ചടങ്ങുകൾ മാത്രമായിട്ട് ഒരു ഓണപ്പൂക്കളം ഇട്ടു, പിന്നീട് ചെറിയൊരു സദ്യയും കഴിച്ചു. മറ്റ് ആഘോഷ പരിപാടികളൊന്നും ഇല്ലാതെ തന്നെ ചെറിയൊരു
കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളുടെ ഒരു സന്തോഷം.
സന്തോഷം സന്തോഷം സന്തോഷം.
ഇത് നമുക്കെന്നാലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഓണം.
ഓണം ഓണം നമ്മുടെ എല്ലാം ദേശീയോത്സവമല്ലേ, മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം. അത് അതിന്റെ ചടങ്ങിൻ്റെതായ രീതിയിൽ ആ വേദനയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ആചരിച്ചു, അത്രയേ ഉള്ളൂ.
ശരി. Okay, thank you sir.
എല്ലാവർക്കും ഓണാശംസകൾ.
ഓക്കെ, ശരി. നല്ല മനോഹരമായ ഒരു അത്തപ്പൂക്കളമാണ്. ഇതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്ന കാണാം KL 03 PTA. Pathanamthitta പ്രതികരിച്ച് തിരുവല്ല RTO ഓഫീസിൽ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ പൂക്കളമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടുത്തെ ജീവനക്കാരൊക്കെ ജോലിക്ക് കയറുന്നതിന് മുന്നേ, ആ ഓഫീസ് ടൈമിന് മുന്നേ ഇവിടെ വന്ന് ഇത്തരം പൂക്കളൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്ന് പൂക്കളം ഒരുക്കിയിരിക്കുകയാണ്. ആ ഒരു മനോഹര കാഴ്ച. അവരും ഈ ഓണത്തെ വരവേൽക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല ഓഫീസിൽ RTO ഓഫീസിലെ പൂക്കളമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. ഈ ദേശീയ ഉത്സവത്തിൽ വയനാടിൻ്റെ ദുരന്തത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആഘോഷങ്ങളെല്ലാം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ഒരു അത്തപ്പൂക്കളവും അതോടൊപ്പം ഒരു ഓണസദ്യയും മാത്രമായി ഞങ്ങളുടെ ഓണാഘോഷം ചുരുക്കിയിരിക്കുന്നു. അവരുടെ വിഷമങ്ങൾ ഞങ്ങൾ പങ്കുചേരുന്നു.
അടുത്ത നമുക്ക് കാണാം മനോഹരമായ മറ്റൊരു അത്തപ്പൂക്കളം. നിറപറയൊക്കെ ഒരുക്കി വിളക്കൊക്കെ തെളിയിച്ച് മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഈയൊരു അത്തപ്പൂക്കളം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കുടുംബ കോടതി, ഫാമിലി കോർട്ട് തിരുവല്ലയിലെ കുടുംബ കോടതിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ ജീവനക്കാർ ഒരുക്കിയിരിക്കുന്ന ഈ മനോഹരമായ ഈ ഒരു അത്തപ്പൂക്കളം. അവിടെയും പ്രത്യേകിച്ച് മറ്റൊരു വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഓണത്തെ പ്രതിനിധീകരിച്ച് ഓണത്തിൻ്റെ ഒരു സ്നേഹവും സന്തോഷവും അവർ ഈ അത്തപ്പൂക്കളത്തിലൂടെ ഒരുക്കിയിരിക്കുകയാണ്. വലിയ ആഘോഷങ്ങളില്ല. സർക്കാരിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വയനാടിൻ്റെ ദുരന്തത്തിൽ അവർക്ക് ദുഃഖസൂചകമായി അവരോടൊപ്പം കൈചേർന്നുകൊണ്ട് അവരുടെ തോളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ഒരു ഓണത്തിൻ്റെ സൂചകമായി കുടുംബ കോടതി തിരുവല്ല ഒരുക്കിയ മനോഹരമായ ഈ ഒരു അത്തപ്പൂക്കളം. ആ ഫ്ലോറിൽ തന്നെ മറ്റൊരു ഫ്ലാറ്റുണ്ട് അങ്ങേ അറ്റത്ത്. അവിടെ കാണുന്നത് അവിടെ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മനോഹരമായി സുന്ദരികളായ ആൾക്കാർ, സുന്ദരന്മാരവിടെ നിൽപ്പുണ്ട്. പട്ടികജാതി വികസന ഓഫീസും അതുപോലെ തന്നെ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് തിരുവല്ല. അപ്പോൾ ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഫ്ലോറിലാണ്. മനോഹരമായ അത്തപ്പൂക്കളം വിളക്കൊക്കെ തെളിയിച്ച് അവിടെ ഒരുക്കിയിരിക്കുന്നു. നല്ല കാഴ്ച തന്നെയാണ്. എല്ലാവരുടെയും മുഖത്തും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഫീസ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ആൻഡ് പട്ടികജാതി വികസന ഓഫീസ്, ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ അവരും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ചെറിയ സന്തോഷം അവിടെ ഓണത്തിൻ്റേതായിട്ടുള്ള സന്തോഷം പങ്കിടുകയാണ്. ആ ചേച്ചി മനോഹരമായിട്ടാണ് അവിടെ അത്തപ്പൂക്കളം ഒരുക്കുന്നത്. അപ്പോൾ അവർക്കും നമ്മളോട് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഓണ ആഘോഷങ്ങൾ ഒഴിവാക്കിയെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ടും ഓഫീസ് സമയം ക്രമീകരിച്ച് ഞങ്ങൾ ജനങ്ങളോടും എന്നോടുള്ള നീതി പുലർത്തിക്കൊണ്ട് തന്നെ ഓണം ആഘോഷിക്കും. എല്ലാവർക്കും സന്തോഷകരമായ ഒരു ഓണം ആഘോഷിക്കുന്നു.
ഇത് നമ്മുടെ ചെറുകിട ജലസേചന വിഭാഗം അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം. അവിടുത്തെ ജീവനക്കാർ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഒരു പൂക്കളം ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് MI Thiruvalla, MI Thiruvalla എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ജീവനക്കാരും അവരുടെ ഉള്ള സമയം ജോലിക്ക് മുൻപേ വന്ന് ജോലിക്ക് തടസ്സമുണ്ടാകാത്ത രീതിയിൽ അവർ ആ ഒരു പൂക്കളമൊക്കെ ഒരുക്കി ആ ഓണത്തെ വരവേറ്റിരിക്കുന്നു. ആ ഒരു കാഴ്ചയെ നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു ഓഫീസുണ്ട്. GST ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. Office of the audit officer, audit division. ആ കാര്യാലയമാണ് GSTയുടെ ഈ ഒരു ഓഡിറ്റ് ഡിവിഷൻ്റെ കാര്യാലയം. അവിടെ ഒരുക്കിയിരിക്കുന്ന ജീവനക്കാർ ഒരുക്കുന്ന മനോഹരമായ ഈ ഒരു അത്തപ്പൂക്കളം, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഈ ഒരു അത്തപ്പൂക്കളം, അതും അവിടെ നമുക്ക് കണ്ട് കൺകുളിർക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ വിവിധ സർക്കാർ ഓഫീസുകളിൽ നമ്മുടെ റവന്യൂ ടവറിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ആണിത്. എത്ര മനോഹരമായ അടിപൊളി കാഴ്ചയാണല്ലേ. അത്ര സുന്ദരമായ ഒരു ബിൽഡിംഗാണിത്. അപ്പോൾ അവിടുത്തെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ താലൂക്ക് ഓഫീസാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയും ജീവനക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാ ഓഫീസിലെയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനിയിപ്പം സ്റ്റെയർ കേസ് ഇറങ്ങണം, നേരെ താഴോട്ട് വരണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓഫീസിലെ കാഴ്ചകൾ.
നമ്മുടെ Thiruvalla revenue tower ഇൽ ഈ ഒരു സർക്കാർ സ്ഥാപനങ്ങളിലെ ഓണത്തിൻ്റെതായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ കണ്ടു. വയനാടിൻ്റെ ദുരന്തം പ്രമാണിച്ച് ഒരു ഓഫീസുകളിലും ഒരു ആഘോഷങ്ങളും ഇല്ല. എല്ലാവരും സർക്കാരിനോട് അവരുടെ അനുകൂലമായിട്ട് ഈ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ സന്തോഷത്തിൻ്റെയും കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഓണമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കട്ടെ. അതിനോടൊപ്പം തന്നെ വയനാട് ദുരന്തത്തിലകപ്പെട്ട എല്ലാവർക്കും അവരോടൊപ്പം ചേർന്ന് അവരെ കൈത്താങ്ങുന്ന ഒരു അനുഭവമായി മാറട്ടെ ഈ ഓണം എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.